Hello, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നും അതുമുതലല്ലേ സ്റ്റാർട്ട് ചെയ്യൽ. ഇന്നിപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞായറാഴ്ചക്കത്തെ വീഡിയോ ആണ്, അതായത് ഇന്നലത്തെ കേട്ടോ. ഇനിയിപ്പോൾ ചോറിനുള്ള അരി ഞാനൊന്ന് ഇന്ന് റൈസ് കുക്കറിൽ വെക്കാൻ വിചാരിച്ചിട്ട് അതൊന്ന് അളന്നെടുത്തിട്ട് കഴുകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനും മറന്നു പോകരുത് കേട്ടോ. ജസ്റ്റ് ഒരു സ്മൈലെങ്കിലും കമൻ്റ് ആക്കണേ. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻ്റ് ആക്കുക കേട്ടോ. ഇനിയിപ്പോൾ അതാ അരിയൊക്കെ ഒന്ന് കഴുകിയെടുക്കാമെന്ന്. അപ്പോൾ നമ്മൾ 2-3 ദിവസമായില്ലേ വീഡിയോ ചെയ്തിട്ട്. സത്യം പറഞ്ഞാൽ മടിയാണ് കേട്ടോ. വീഡിയോക്കൊരു ഫ്ലോ കിട്ടിയിട്ട് അങ്ങനെ പോകുകയാണെങ്കിൽ പിന്നെ ഡെയിലി വീഡിയോസിൽ അങ്ങനെ പോകും. പക്ഷെ അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ മടി പിടിച്ച് കഴിഞ്ഞ് ഒരു ദിവസം വീഡിയോ ഇട്ടില്ല എന്നാൽ പിറ്റേ ദിവസം എടുക്കാൻ തോന്നില്ല. അങ്ങനെ ആ ഒരു മടി കണ്ടിന്യൂ ചെയ്ത് പോകും കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും കുറച്ച് ക്ലിപ്പെങ്കിലുമൊക്കെ എടുത്തെങ്ങാണ്ട് വീഡിയോ ചെയ്യണമെന്ന് ആദ്യമേ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പക്ഷേ രാവിലെ തന്നെ തോന്നിയിട്ടില്ല കേട്ടോ. അതാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊന്നും വീഡിയോ ചെയ്യാതിരുന്നത്. ഇനിയിപ്പോൾ അതാ ചോറിനുള്ളത് ഞാൻ റൈസ് കുക്കറിൽ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് കറിയാക്കാം. എന്നാൽ പിന്നെ വേറെ സ്പെഷ്യലായിട്ട് കൂട്ടാനൊന്നും വേണ്ട, ഒരു പപ്പടം എന്തെങ്കിലും പൊരിച്ചാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ ഇന്ന് ഇവ സ്കൂളില്ലാത്തതുകൊണ്ട് ഇവയും വീട്ടിലുണ്ട്. അപ്പോൾ അങ്ങനെ ചോറും കറിയൊക്കെ റെഡിയാക്കിയിട്ട് ബാക്കിയുള്ള പണികൾക്ക് നിൽക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എനിക്കിന്നൊന്ന് കടയിലും പുറത്തൊന്ന് പോകേണ്ട ആവശ്യമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്ന് പണികൾ പെട്ടെന്ന് തീർത്ത് വെക്കുകയാണ്. എന്നാൽ പിന്നെ ഫുഡിൻ്റെ കാര്യം നേരത്തെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ വേറെ എന്തിൻ്റെ പണിക്ക് നിൽക്കുകയാണെന്നുണ്ടെങ്കിലും ഇനിയിപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് ഉണ്ടാക്കിയിട്ട് പിന്നെ അത് കഴിക്കുമ്പോൾ നമുക്കൊന്നും ഉണ്ടാക്കാനൊന്നിനും തോന്നില്ല. അപ്പോൾ പിന്നെ ആദ്യം ഫുഡ് ഉണ്ടാക്കിയാൽ നമ്മൾ എന്ത് പണിയെടുത്തിട്ട് കുഴങ്ങിയ ക്ഷീണം എന്ത് വന്നു കഴിഞ്ഞാലും നേരെ പോയി ഇങ്ങാണ്ട് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ അത് സെറ്റാവും. നേരെ കുറച്ച് എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ നിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല, തോന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ചിക്കൻ കറിക്ക് വേണ്ട സവാളയും തക്കാളിയും ഒക്കെ ഒന്ന് കട്ടാക്കിയിട്ട് എടുക്കുകയാണ്. പിന്നെ ഇപ്പം എന്താ നിങ്ങളെ വിശേഷങ്ങളും കമൻറ്റിലൂടെയൊക്കെ ഒന്ന് പറയട്ടില്ലേ. എൻ്റെ വിശേഷങ്ങളിങ്ങനെ വീഡിയോയിൽ കൂടി നിങ്ങളറിയുന്നല്ലാണ്ട് നിങ്ങളെ വിശേഷങ്ങളൊന്നും ഞാൻ അറിയണില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കമൻറ്റിലൂടെ ഒന്ന് പറയണേ. ഇനിയിപ്പോൾ അതാ ചിക്കന് കുറച്ച് തന്നെയുള്ളൂ കേട്ടോ, ഞങ്ങൾക്കല്ലേ ഇതന്നെ ധാരാളം, രാത്രിക്കൊക്കെ വരെ ഉണ്ടാവും കേട്ടോ. അതിലേക്ക് ഇതാ ഉള്ളിയും തക്കാളിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് പൊടികളും ഇട്ട് കൊടുത്തിട്ട് അതവിടെ കിടന്ന് വേവട്ടെ. ഞാൻ ചിക്കന് കാര്യമായിട്ട് കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കാറ്. എന്നാൽ പിന്നെ ഒരു 2 വിസിലിന് പണി കഴിഞ്ഞ് കിട്ടും. അപ്പോൾ അതിലേക്ക് ഇതാ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു ബോട്ടിലൊന്ന് കഴുകാനായി എന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിലത്തെ മല്ലിപ്പൊടി, മുളക് പൊടി അതൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ അതിലിട്ടിട്ടുള്ളത്. ഇനി മഞ്ഞൾപ്പൊടിയും കൂടെ ഉണ്ട്, അതും കൂടെ തീർന്നിട്ട് വേണം ആ ഒരു ബോട്ടിൽ നല്ലപോലെ ഒന്ന് വാഷ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് മല്ലിപ്പൊടിയൊക്കെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കാത്തത്. ഇനിയിപ്പോൾ അത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോട്ട് എവിടെ നിന്നാണെന്ന് ചോദിക്കാറുണ്ട്. അതിവിടെ അടുത്തുള്ളൊരു കടയിൽ നിന്നാണ് കേട്ടോ. സെറാമിക്കാണ്, മണ്ണിന്റെ അല്ല. മണ്ണിന്റെ ആണോ എന്ന് ചോദിക്കാറുണ്ടായിരുന്നു. അതാട്ടോ ഞാൻ മണ്ണിന്റെ അല്ല. ഇനിയിപ്പോൾ അതാ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് കുക്കറൊന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ മണി പ്ലാന്റൊക്കെ കേട് വന്നല്ലോ എന്ന് പറഞ്ഞവർക്ക് വേണ്ടി ഒന്ന് കാണിച്ചു തരികയാണ്. കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല സെറ്റായിട്ട് തന്നെ നല്ല മിടുക്കികളായിട്ട് നിൽക്കുന്നുണ്ട് പറഞ്ഞില്ലേ. അപ്പോൾ അങ്ങനെ കുക്കർ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചോറ് ഇതാ ഇവിടെ തിളച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പോൾ ഞാൻ പുറത്തുനിന്ന് പോയിട്ട് ഒരു 2 ചെടി കൂടെ ഉള്ളിലോട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് വേറെ ഉള്ളിടത്ത് കൂടി ഒന്നും ഞാൻ ഇത്ര ചെടികൾ കൊണ്ടുവന്ന് വെക്കാൻ എനിക്കങ്ങനെ ഇൻട്രസ്റ്റ് തോന്നാറില്ല കേട്ടോ. പക്ഷേ കിച്ചണിലെന്തോ എനിക്ക് ചെടികൾ കൊടുന്നേക്കുന്നതിനോട് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് കൂടിക്കാന്ന് കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ എന്ത് ചെടി കിട്ടിയാലും അത് കിച്ചണിൽ കൊണ്ടുവന്ന് വെക്കണം എന്നുള്ളതേ ആദ്യം മൈൻഡിൽ വരുള്ളൂ. വേറെ വേറെ എവിടെയും എനിക്കങ്ങനെ അത്ര തോന്നൂല കേട്ടോ. ഇനിയിപ്പോൾ 2 ചെടികളും കൂടെ ഉണ്ട് പുറത്ത്, അതും കൂടെ ഒന്ന് പുറത്തൊന്ന് കൊണ്ടുവന്ന് വെക്കണം. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു ചെടി ഞാൻ പുറത്തുനിന്ന് കൊണ്ടുവന്ന് വെച്ചത്. പിന്നെ മറ്റൊന്ന് ഇതാണ്. ഇനിയിപ്പോൾ കിച്ചണിൽ ഈ ഒരു ഭാഗത്ത് ചെടി വെച്ചാലുള്ള മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിലൊക്കെ തട്ടും കേട്ടോ ഈ ഒരു ഭാഗത്ത് വെച്ചാൽ. പക്ഷേ അതുപോലെ തന്നെ ആവി ചെല്ലും കേട്ടോ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ. അപ്പോൾ അതൊന്നും അതിന്റെ ലീഫിന് പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അപ്പോഴാണിത് വാടിപ്പോകുന്നത്. അപ്പോഴേക്കും ഇതാ ഞാൻ ചോറൊക്കെ റൈസ് കുക്കറിൽ ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രാവിലെയാണ് കേട്ടോ വോയിസ് ഓവർ കൊടുക്കുന്നത്, അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ 2 ദിവസമായല്ലോ വോയിസ് ഓവർ കൊടുത്തിട്ടും വീഡിയോ എടുത്തിട്ടും, അപ്പോൾ അതിന്റേതായൊരു ഫ്ലോ കുറവുണ്ടാകും കേട്ടോ. ഇനിയിപ്പോൾ അതാ ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നത് കടയിലൊക്കെ പോയി പിന്നെ എനിക്കൊരുപാട് പണികളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. എനിക്കിന്ന് കുറച്ച് ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. സമൂസക്കായിരുന്നു ഓർഡർ. ഞാനിപ്പോൾ കുറച്ചായിട്ട്, കുറച്ച് മീൻസ് ഒരുപാടൊന്നും ആയിട്ടില്ല, ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ ഫുഡിന്റെ ബിസിനസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം എന്നൊക്കെ പറഞ്ഞില്ലേ. അങ്ങനെ ഒരു ബിസിനസ്സായിട്ട് അങ്ങനെ തുടങ്ങണം, അങ്ങനെ ആക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എന്നാലും വീട്ടിൽ തുടങ്ങിയൊരു സംരംഭം അങ്ങനെ പറയാം നമുക്ക് അല്ലേ. അപ്പോൾ ഇങ്ങനെ ഫുഡ് ഓർഡറിനനുസരിച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. അല്ലാതുകൊണ്ട് സ്നാക്സ് മാത്രമൊന്നുമല്ല, ചോറും അതുപോലെ പൊതിച്ചോറും ചപ്പാത്തി, ബ്രേക്ക്ഫാസ്റ്റ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അതുപോലെ സ്നാക്സും ഉണ്ട്. സ്നാക്സിലും എല്ലാ ഐറ്റംസും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. എനിക്ക് അത്യാവശ്യം ഫുഡൊക്കെ ഉണ്ടാക്കാൻ അറിയാം എന്നൊരു ധാരണ എനിക്കുള്ള ആ ഒരു കോൺഫിഡൻറ്റിൻ്റെ പുറത്ത് ഉണ്ടാക്കിയതാണ്. പിന്നെ ഞാൻ ഉണ്ടാക്കിയ ഫുഡൊന്നും അങ്ങനെ കഴിച്ചിട്ട് ആരും ഇതുവരെ മോശം വാക്കൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. എല്ലാവരും നല്ല അടിപൊളിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കോൺഫിഡൻറ്റിൻ്റെ ഒക്കെ പുറത്ത് കുറേ ആയിന്ന് ഞാൻ മനസ്സിൽ വിചാരിക്കുന്നു. പക്ഷേ ഇതെങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളൊരു ഐഡിയ ഒന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ രണ്ടും കൽപ്പിച്ച് അങ്ങനെ തുടങ്ങിയതാണ്. അപ്പോൾ എന്തായാലും മാഷാ അല്ലാ ഇന്ന് കുറച്ച് അധികം തന്നെ ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. സമൂസ മാത്രമാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഫ്രൈ ആക്കുകയെന്ന്. ഞാൻ ആ ചുറ്റുന്ന കാര്യങ്ങളൊന്നും വീഡിയോ എടുത്തിട്ടില്ല. എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഫുഡും കൂടിയല്ലേ, മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടും കൂടെ ചെയ്യണമല്ലോ. നമുക്കിതിൻ്റെ പൈസ കിട്ടിയാൽ നമ്മളെ ഹാപ്പി അങ്ങനെയല്ല കേട്ടോ. ഇതിൻ്റെ പൈസേൻ്റെ കൂടെ തന്നെ അവരുടെ റിവ്യൂവും കൂടെ കിട്ടുമ്പോഴാണ് നമ്മൾ കംപ്ലീറ്റ് ഹാപ്പി ആവുള്ളൂ. അപ്പോൾ ഞാൻ ചുടുന്നത് ചുടുന്നത് അങ്ങനെ എന്താ പറയുക കൊടുത്തു വിടുന്നുണ്ടായിരുന്നു കേട്ടോ കസ്റ്റമേഴ്സിന്. പിന്നെ കടകൾ കൂടിയൊന്നല്ല കേട്ടോ, നമ്മൾ വീടുകൾ കൂടിയാണ്, നമ്മളുടെ അടുത്തുള്ള വീടുകൾ കൂടി തന്നെയാണ് ആൾക്കാർ. നമ്മളിങ്ങനെ ഉണ്ടാക്കി വെക്കുകയല്ല, ആൾക്കാരുടെ ഓർഡറിനനുസരിച്ചിട്ടുള്ളതേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ പിന്നെ നമുക്ക് വലിയ നഷ്ടമോ കാര്യങ്ങളൊന്നും വരില്ല. അവർ പറയുന്ന അത്ര ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പാത്രങ്ങളൊന്നും കഴുകിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് മുറ്റത്ത് കുറച്ച് പണികളുണ്ടായിരുന്നു, അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. കാരണം രാത്രിയായാൽ പിന്നെ മുറ്റത്തത്തെ പണികളൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രഷായി പിന്നെയാണ് ഞാൻ എന്താ പറയുക നിസ്കാരവും ഓത്തും എല്ലാതും കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ കിച്ചണിലത്തെ പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അയാനെക്കുട്ടി ഫ്രിഡ്ജിൽ കോഴിമുട്ട കണ്ടപ്പോൾ കോഴിമുത്ത കോഴിമുത്ത എന്നിട്ട് അങ്ങനെ കേട്ടോ അയാനെക്കുട്ടിയുടെ ഒരു കരച്ചിൽ അത് കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ പിന്നെ എന്നാൽ അത് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ പൊരിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ചിക്കൻ കറി ഉണ്ട് ഉച്ചക്കത്തത്, പക്ഷേ അത് മതിയില്ലേന്ന് ചോദിച്ചപ്പോൾ അത് കിട്ടിയേ തീരുള്ളൂ. അപ്പോൾ എന്നാൽ ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ടുങ്ങാണ്ട് ആംപ്ലേറ്റ് ആക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ രണ്ട് കോഴിമുട്ട എടുത്തുങ്ങാണ്ട് കൂട്ടാണ്ടാക്കാന്ന് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചോറൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഞാൻ ഒരുപാടൊന്നും വീഡിയോ എടുത്തിട്ടില്ല, ഞാൻ പറഞ്ഞല്ലോ. കുറച്ച് മടിയൊക്കെ ഉണ്ട്, മടിയൊക്കെ മാറ്റണം ഇൻഷാ അല്ലാ. ഇങ്ങനെയൊന്നും പോയാൽ ശരിയാവൂല പറഞ്ഞില്ലേ, ശരിയാക്കി എടുക്കാല്ലേ. എപ്പോഴും പറയണ തന്നെയല്ലേ, നിങ്ങൾ കേട്ട് കേട്ട് മടുത്തിട്ടുണ്ടാകും. ശരിയാക്കണം ശരിയാക്കണം എന്നിട്ട് എന്താ ഇതിൻ്റെ ശരിയാവാത്ത വിചാരിക്കുന്നുണ്ടാവില്ലേ. എന്തെങ്കിലുമൊക്കെ വഴി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മടി വന്ന വട്ടം അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പക്ഷെ ഇന്നെന്തോ നല്ല കാലത്തിന് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് എന്തായാലും രാത്രി വരെ ഇങ്ങനെയൊക്കെ ഒപ്പിച്ച് വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ അതാ മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ ഇവ എൻ്റെ കൂടെ ഇരുന്നെങ്ങാണ്ട് എഴുതും പഠിക്കും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടെ ഒന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചില്ല എന്നേ ഉള്ളൂ. അയാനെക്കുട്ടി ഓളെ പറ്റണ വിധത്തിൽ മാക്സിമം വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഭയങ്കര വികൃതി ആയിക്കാണ് കേട്ടോ ആളിപ്പോൾ. നല്ല വികൃതി പറഞ്ഞാൽ നല്ല വികൃതിയാണ്. അപ്പോൾ അങ്ങനെ മുട്ടയൊക്കെ പൊരിച്ച് പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ഞാൻ കിച്ചണൊക്കെ ക്ലീനാക്കിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് ഫുഡ് കഴിച്ചിട്ടാണ് പിന്നെയാണ് ഒക്കെ കഴിഞ്ഞിട്ടാണ് കിച്ചണിന് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എന്താ പറയുക, കിച്ചണൊക്കെ ക്ലീനാക്കി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ആക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.